ഓ, ഭയങ്കര ചൂട്, ഇവിടെ ഇരിക്കാൻ വയ്യ. ഷോപ്പിലാണ് ഞാനുള്ളത്. വെള്ളം കുടിച്ച് മടുക്കും, ഭയങ്കര ചൂടാണ്. ഇവിടെ മേലെ മേലെ ആയതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് ചൂട് നല്ലോണം തട്ടുന്നുണ്ട്. പോരാത്തതിന് ഫാന് വർക്കാവുന്നില്ല. ഫാന് വർക്കാവുന്നുണ്ട്, പക്ഷേ സ്വിച്ച് ബോർഡിന് എന്തോ പ്രശ്നം. ഇനി അത് വൈകുന്നേരം റെഡിയാക്കണം. അല്ല, ഭയങ്കര ചൂടാണ്, ഇരിക്കാൻ വയ്യ. ചോറൊന്നും വേണ്ട, വെള്ളം കുടിച്ച് വയറിറക്കും. ഇതാണ് എൻ്റെ ഷോപ്പ്. ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള തുണിയാണ്. ഇവിടെ 3 കുരിശ് പള്ളിയുണ്ട്. പുറത്തേക്ക് നോക്കുമ്പോൾ നോക്കാം, എന്തൊരു വെയിലാ. ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ചെറിയ അങ്ങാടി. അപ്പോൾ ഒരു മാരേജിൻ്റെ ഡ്രസ്സാണ് തയ്ക്കണത്, കല്യാണ പെണ്ണിൻ്റെ ചോളീൻ്റെ ബ്ലൗസ്. ഇതിനകത്തും കപ്പ് വെച്ച് തയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. കപ്പ് വെച്ച് എനിക്ക് തയ്ച്ച്, ഞാനങ്ങനെ തയ്ച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് തയ്ക്കണേ. എന്നാലും ഞാൻ സ്റ്റിച്ചിങ് ഒന്നും പഠിച്ചിട്ടില്ല. സ്റ്റിച്ചിങ് പഠിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തയ്ക്കാൻ. എന്നിട്ട് ഞാൻ യൂട്യൂബിൽ നോക്കി അങ്ങനെ പഠിച്ചതാണ്. ഇപ്പം ഞാൻ സ്വന്തമായിട്ടൊരു ഷോപ്പ് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തയ്ക്കാനും കിട്ടുന്നുണ്ട്. ഇതുവരെ ആരും അങ്ങനെ പരാതിയൊന്നും പറഞ്ഞിട്ടില്ല തയ്ച്ച് കൊളായി എന്നൊന്നും. അപ്പം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഇങ്ങനെ മോഡലൊക്കെ തയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ യൂട്യൂബ് നോക്കി അങ്ങനെ തയ്ച്ച് പഠിച്ചതാണ്. അപ്പോൾ ഞാനിവിടെ ഷോപ്പിട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞു. അതിന് മുന്നേ ഇവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചീൻ്റെ ഒപ്പമായിരുന്നു ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ നിന്നേനെ. അപ്പം ഞാൻ സ്വന്തമായിട്ട് ആ ചേച്ചി പോയപ്പോൾ ഈ ഷോപ്പ് ഞാനെടുത്തു. ഇപ്പം ഞാൻ സ്വന്തമായിട്ട് ഇരിക്കുകയാണ് ഷോപ്പിൽ. ഞാൻ തയ്ച്ചുകൊണ്ട് പ്രിൻസസ് കട്ടിൻ്റെ ബ്ലൗസാണ്, ചോളീൻ്റെ ബ്ലൗസ്, സാരീൻ്റെ, കല്യാണ സാരീൻ്റെ ബ്ലൗസ് ഞാൻ ഇന്നലെ അടിച്ച് വെച്ചായിരുന്നു, കാണിച്ചു തരാം. കല്യാണ സാരീൻ്റെ ബ്ലൗസ് പ്രിൻസസ് കട്ട് തന്നെയാണ്. ഉള്ളിൽ കപ്പൊക്കെ വെച്ചിട്ട് തയ്ക്ക, കപ്പ് വെച്ച് അടിച്ചിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ. ഇത് ബാക്കിൽ അതേ വർക്ക് വരുന്നതാണ്. പിന്നെ ലേസ് വെച്ച് കൊടുത്തു. പിന്നെ കയ്യിൽ ഇതൊക്കെ അവർ വാങ്ങിക്കൊണ്ടുവന്ന കേട്ടോ, അത് ഞാൻ വെച്ച് കൊടുത്തു. ഈ മുത്തും ഈ സെൻറ്ററത്തെ.
കല്യാണ സാരീൻ്റെ ബ്ലൗസ് നീല. ഞാനിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ. പക്ഷേ ഇങ്ങനെ എല്ലാവരും സംസാരിക്കണ പോലെ ഇങ്ങനെ സ്പീഡിൽ സംസാരിക്കാനൊന്നും എനിക്കറിയില്ല. അല്ലാതെ എല്ലാവരെയും യൂട്യൂബ് ചാനൽ കണ്ടാലറിയാം ഇങ്ങനെ നിർത്താതെ സംസാരിച്ചുകൊണ്ടിരിക്കണേ. എനിക്ക് അങ്ങനെ സംസാരിക്കാറിയില്ല. പിന്നെ എന്താ പറയുക, അങ്ങനെ സംസാരിക്കാൻ കിട്ടില്ല. നെറ്റും ഈ ലൈനിങ്ങും ഒരു സോഫ്റ്റ് തുണിയാണ്. അപ്പോൾ മെഷീനിൽ വെച്ചിട്ട് അത് തെന്നി കളിക്കാം. അതിൻ്റെ പുറമെ അവിടെ ഇവിടെയും സ്റ്റോൺ, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഫ്രണ്ട് വരുന്നത്. ഇനി കപ്പ് വയ്ക്കണം. അതുപോലെ കഴുത്ത് ലൈനിങ് വെച്ചിട്ട് മറച്ചടിക്കണം. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾക്ക് ഉടുപ്പൊക്കെ ഇങ്ങനെ അടിച്ചു കൊടുക്കാൻ, നല്ല മോഡൽ മോഡൽ ഡ്രസ്സൊക്കെ അടിച്ചു കൊടുക്കാൻ. പക്ഷെ എൻ്റേത് രണ്ടും ആൺകുട്ടികളാണ്. അവർക്ക് നിക്കർ അടിച്ചു കൊടുക്കാന്നല്ലാതെ പെൺകുട്ടികൾക്ക് എൻ്റെ ചേച്ചീൻ്റെ പിള്ളേർക്ക് ഞാൻ അടിച്ചു കൊടുക്കലുണ്ട്. ഇടയ്ക്കിങ്ങനെ മോഡൽ സമയം കിട്ടുമ്പോൾ ഇങ്ങനെ അടിച്ച് ഞാൻ പോകുമ്പോൾ കൊണ്ടുപോകും. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നല്ല മോഡൽ ഡ്രസ്സുകളൊക്കെ. പെൺകുട്ടികൾക്കാണെങ്കിൽ ഒരുപാട് ഡ്രസ്സുകൾ അടിക്കാം, ബോയ്സിന് മറ്റേ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാണ് സംഭവം. ഫസ്റ്റ് പോയിൻ്റ് മാർക്ക് ചെയ്തിട്ട് ഇതിങ്ങനെ മടക്കിയിട്ട് ഈ കോണൊന്ന് മാർക്ക് ചെയ്യുക. ഇവിടെ കണ്ടില്ലേ, അങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഈ പോയിന്റിൽ കോണ് മാർക്ക് ചെയ്യും. തിരിച്ച് വെച്ച് മാർക്ക് ചെയ്തു. ഓ, ഭയങ്കര സൗണ്ടായി. താഴെ മറ്റേ ഫാബ്രിക്കേഷൻ്റെ വർക്കുണ്ട്. അവർ വർക്ക് തുടങ്ങിയാൽ പിന്നെ ചെവി തല കിട്ടില്ല. പോയിൻ്റ് മാർക്ക് ചെയ്തിട്ട് ആ കറക്റ്റ് പോയിന്റിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
കണ്ടില്ലേ, ഇത് ഇങ്ങനെ വന്നു. ഞാൻ ആദ്യമായിട്ട് ചെയ്യാത്ത സംഭവം അത് ചെയ്ത് നന്നായി എന്ന് തോന്നുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. കൊളുത്ത് വയ്ക്കുന്ന പരിപാടിയിലാണ്. സ്വിച്ച് ബോർഡ് കംപ്ലൈൻ്റ് ആയിരുന്നു. അത് നന്നാക്കി ഫാനും ഫിറ്റ് ചെയ്തു. അപ്പോഴാണ് ഒരാശ്വാസമായത്. അപ്പോൾ ഇതാണ് ചോളീൻ്റെ ബ്ലൗസ്. എങ്ങനെയുണ്ട്? ഫ്രണ്ട്, ഇത് ബാക്ക് ക്ലോത്താണ്. കൈ ലൈനിങ് വെച്ചിട്ടില്ല, നെറ്റാണ്. ഹാങ്ങിങ് ഒക്കെ വെച്ചിട്ട് നന്നായിട്ടില്ലേ ചോളീൻ്റെ ബ്ലൗസ്. ഇത് കല്യാണ സാരീൻ്റെ. ഫ്രണ്ടിലും വലിയ വർക്കൊന്നുമില്ല. ഞാൻ ബാക്കിലാണ് കൊളുത്ത് തന്നേക്കണേ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.